തീപിടിച്ച M V Wanhai five zero three കപ്പൽ നിയന്ത്രണ വിധേയമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷാദൗത്യത്തിന് മറ്റ് കപ്പലുകളുടെ സഹായം ആവശ്യമുണ്ട്. അഗ്നിരക്ഷാസേന ദൗത്യം തുടരുകയാണ്. ഹൈ പവർ ജെറ്റ് സ്പ്രേകൾ ഉപയോഗിച്ച് കൂളിംഗ് ഉറപ്പാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഡോണിയർ വിമാനങ്ങൾ ഉപയോഗിച്ച് കപ്പലിനെ നിരീക്ഷിക്കുന്നതും തുടരുകയാണ്. കപ്പലിൽ തീ അണയുന്നുണ്ടോ എന്നത് ഈ വിമാന നിരീക്ഷണത്തിലൂടെ ഉറപ്പിക്കാനാണ് നീക്കം. ഷിപ്പിംഗ് കമ്പനിയുടെ സാൽവേജ് ടീമുകൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർ കോസ്റ്റ് ഗാർഡും നേവിയുമായി ചേർന്നാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ടഗ്ഗുകൾ ഉപയോഗിച്ച് ഉൾക്കടലിലേക്ക് കപ്പൽ എത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. നിലവിൽ സചേത്, സമുദ്രപ്രഹരി, അർണേഷ്, രാജ്ദൂത്, സമർത്ഥ് എന്നീ അഞ്ച് കോസ്റ്റ് ഗാർഡ് കപ്പലുകളാണ് ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനടക്കം പതിനെട്ട് പേരെ കഴിഞ്ഞ ദിവസം രക്ഷപ്പെടുത്തി. ഇരുപത്തിരണ്ട് പേരാണ് ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. നാല് പേരെ കാണാതായിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ട് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കപ്പലിലെ നൂറ്റി അമ്പത്തേഴ് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നാണ് വിവരം. വിവിധ തരത്തിലുള്ള ആസിഡുകൾ, ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡർ, ടർപ്പൻറ്റൈൻ അടക്കം തീപിടുത്തത്തിന് സാധ്യതയുള്ള വസ്തുക്കളും ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. തനിയെ തീപിടിക്കുന്ന ഉൾപ്പെടെ നാല് തരം രാസവസ്തുക്കൾ ഉണ്ടെന്ന് അഴീക്കൽ പോർട്ടിൻ്റെ ഓഫീസറും പറയുന്നുണ്ട്. അഴീക്കലിനും ബേപ്പൂരിനുമിടയിൽ അന്തർദേശീയ കപ്പൽപാതയിലാണ് തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. ഇന്നലെ രാവിലെ ഒൻപതരയോടെയാണ് കൊളംബോയിൽ നിന്ന് നവി മുംബൈയിലേക്ക് പോയ സിംഗപ്പൂർ കപ്പലിൽ അപകടമുണ്ടായത്. ബി എസ് എം എന്ന കമ്പനിക്കായിരുന്നു ഈ കപ്പലിൻ്റെ നടത്തിപ്പ് ചുമതല. ആ കപ്പലിപ്പോൾ കത്തി അമരുകയാണ്. കണ്ടെയ്നറുകളിലെ തീപിടുത്തവും പൊട്ടിത്തെറിയും തീ കെടുത്താനുള്ള ശ്രമം ദുഷ്കരമാക്കുന്നുണ്ട്. കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ ബാധിച്ചേക്കാവുന്ന, പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിച്ചേക്കാവുന്ന അപകടകരമായ വസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നത് അപകടത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുമെന്നുള്ള ആശങ്കയും സൃഷ്ടിക്കുന്നുണ്ട്. കടലിൽ വീണ കണ്ടെയ്നറുകൾ കൊച്ചിക്കും കോഴിക്കോടിനും ഇടയിലുള്ള തീരത്ത് അടിഞ്ഞേക്കാം എന്നാണ് മുന്നറിയിപ്പ്. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്നതിനാൽ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾക്ക് അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് എത്താനും ബുദ്ധിമുട്ടുണ്ട്. കപ്പലിൽ നിന്നും കാണാതായ നാല് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. തീരമേഖലയിൽ വ്യാപകമായി എണ്ണ ചോർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇൻകോയ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ് ടൺ ബങ്കർ ഓയിൽ കപ്പലിൽ ഉണ്ടെന്നാണ് വിവരം. അപകടകാരിയായ ഈ ബങ്കർ ഓയിൽ ചൊവ്വാഴ്ച വൈകിട്ടോടെ തീരമേഖലയ്ക്ക് സമാന്തരമായി ഒഴുകി പരന്നേക്കും. ബുധനാഴ്ച വൈകിട്ടോടെ ഇതിൻ്റെ പ്രവാഹം കൂടാനാണ് സാധ്യത.